നമസ്കാരം. ശ്രീകല നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി ഒന്നാം തീയതി ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാത്രി ഒമ്പത് അമ്പതിന് ശ്രീകലയിലെ കുട്ടികളുടെ ഭരതനാട്യ അരങ്ങേറ്റമായിരുന്നു. അരങ്ങേറ്റ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ പത്ത് മണിക്കാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. അവിടെ നിന്നും ഗുരുവായൂരിലേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. പതിനെട്ട് കുട്ടികളാണ് ഇത്തവണ അരങ്ങേറ്റം നടത്തുന്നത്. വർഷത്തിൽ രണ്ട് അരങ്ങേറ്റമാണ് ഉണ്ടാകാറുള്ളത്. കഴിഞ്ഞ അരങ്ങേറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലായിരുന്നു. കുട്ടികൾ എല്ലാവരും സന്തോഷത്തിലാണ്. കുട്ടികളുടെ പാരൻസും ബന്ധുക്കളുമെല്ലാം വൈകിട്ടേ വരൂ. കുട്ടികളെ കൂടാതെ എന്നെ സഹായിക്കാനായി എൻ്റെ സീനിയർ സ്റ്റുഡൻസായ ലിജ, നിമ, അഞ്ജിത, അപർണ എന്നിവരുമുണ്ട്. അരങ്ങേറ്റ മേക്കപ്പിനായി ഗുരുവായൂർ തെക്കേ നടയ്ക്ക് സമീപമുള്ള ഒരു വീടാണ് എല്ലാ തവണയും ഞങ്ങൾ വാടകയ്ക്ക് എടുക്കാറുള്ളത്. മേക്കപ്പ് ചെയ്യുന്നത് അനീഷ് മാഷും സഹായികളുമാണ്. കുട്ടികൾക്കുള്ള ഡ്രസ്സും ഓർണമെന്റ്സും എടുക്കുന്നത് തൃശ്ശൂരിലുള്ള വിസ്മയ Dance കളക്ഷനിൽ നിന്നാണ്. കുട്ടികൾക്കുള്ള ചിലങ്ക, വാർമുടി, വട, കുഞ്ചലം ഇതെല്ലാം ഒരാഴ്ച മുമ്പേ നൽകും.
മണി നാഗകുണ്ടലമണി രാമതിരു നാമമേൽക്കുമിരു സ്തോത്രവും ഭാരദേശം അതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും.
നാഗകുണ്ടലമണിഞ്ഞൊരാമതിരുനാമമേൽക്കുമിരു സ്തോത്രവും പാലദേശമതിലേ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും.
അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയോ.
അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും.
ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം
അന്തികേ.
രതി കേളി രുക്മിണിക്ക് రంగుమోవి పగడము మితి గోవర్ధనపు గోమేదిగము. రതി కేళి రుక్మిణికి రంగుమోవి పగడము.
മേക്കപ്പ് കഴിഞ്ഞപ്പോൾ രാത്രി ഏഴ് മണിയായി. അതുകഴിഞ്ഞ് വീഡിയോ, ഫോട്ടോ എന്നിവയ്ക്ക് ശേഷം പത്ത് മണിക്ക് സ്റ്റേജിലെത്തി. ഇപ്പോൾ നടക്കുന്നത് അരങ്ങേറ്റത്തിന്റെ സുപ്രധാന ചടങ്ങായ ചിലങ്ക കെട്ടലാണ്. കുട്ടികളുടെ പാരൻസും ബന്ധുക്കളും എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഇത്തവണ ഏഴ് ഇനങ്ങളാണ് ഉള്ളത്. ഇത്തവണ രണ്ടു സ്റ്റേജാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ബുക്കിങ്ങിൽ ഒരു മണിക്കൂറാണ് സമയം. അത് തികയില്ല. അതുകൊണ്ടാണ് രണ്ട് സ്റ്റേജ് ബുക്ക് ചെയ്തത്.
മേതുര ഭക്തിയുള്ള മാദൃശാം സുഖമെന്നേ മേതുര ഭക്തിയുള്ള.
അരങ്ങേറ്റത്തിന്റെ വോക്കൽ എൻ്റെ ഗുരുനാഥനായ തൃശ്ശൂർ ജനാർദ്ദന മാസ്റ്ററാണ്. ഇത്തവണത്തെ പ്രത്യേകത അലാരിപ്പ് ചെയ്തതിൽ അമ്മമാരുടെ ബാച്ചും ഉണ്ടായിരുന്നു.